ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രേവതിക്ക് ആക്സിഡൻറ്റ് ഉണ്ടാക്കിയത് ആരെന്ന് കണ്ടുപിടിക്കാൻ സച്ചിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ദേവു ഒരു സംഭാഷണം കേൾക്കുന്നത്. വേറെ ആരും തമ്മിലല്ല, ശരത്തും ആന്റണിയും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് ദേവു കേൾക്കുന്നത്. അപ്പോൾ ശരത്തിനൊരു സംശയം, ഇനി ആന്റണിയാണോ രേവതി ആക്സിഡൻറ്റ് ഉണ്ടാക്കിയത്? കാരണം അന്നൊരു കടം മേടിക്കാൻ പോയ വീട്ടിൽ സച്ചിയായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അന്നത്തെ ആ പക ആന്റണി രേവതിയോട് തീർത്തതാണോ എന്ന് ശരത്തിന് നല്ല സംശയമുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ ശരത് ഈ സംശയം ആന്റണിയോട് ചോദിക്കുന്നത് ദേവു കേൾക്കുവാണ്. അപ്പോൾ ദേവുക്കും ആ സംശയം ഉണ്ടാവുകയാണ്. ദേവു എന്ത് ചെയ്യുന്നു വെച്ചാൽ നേരെ സച്ചിയെ വിളിച്ച് ഈ വിവരം പറയുവാണ്. സച്ചിയേട്ടാ, ആന്റണി ചേട്ടനാണോ രേവതി ചേച്ചിയുടെ ആക്സിഡന്റിന് പിന്നിലെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് നമ്മുടെ ദേവു പറയുവാണ്. ദേവു എന്നിട്ട് തൻ്റെ സംശയത്തിന് പിന്നിലുള്ള കാരണവും പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും സച്ചിക്കും സംശയം പെരുകുവാണ്. കാരണം ശരിയാണല്ലോ, ഞാൻ അന്ന് പ്രതീഷിൻ്റെ വീട്ടിൽ പോയി ആന്റണിയായിട്ട് പ്രശ്നം ഉണ്ടാക്കിയതായിരുന്നു. ആ സമയത്ത് ഞാൻ അങ്ങനെ പെരുമാറിയത് കൊണ്ട് ആന്റണിക്ക് നല്ല ദേഷ്യം എന്നോടുണ്ടാവും. ഇനി എന്നോടുള്ള ദേഷ്യം അവൻ രേവതിയോട് തീർത്തതാണോ? ശരിയായിരിക്കും, അവൻ തന്നെയായിരിക്കും ഈ ആക്സിഡന്റിന് പിന്നിലെന്ന് സച്ചിയും വിചാരിക്കുവാണേ. അപ്പോൾ ദേവു പറയുന്നുണ്ട്, സച്ചിയേട്ടാ വെറുതെ ചോദിച്ചാലൊന്നും അവൻ പറയില്ല, രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ചോദിക്കെന്ന് പറയുമ്പോഴേക്കും സച്ചി ആ ദേഷ്യത്തിൽ നേരെ ആന്റണിയുടെ ഓഫീസിലോട്ട് പോവാണ്. അപ്പോൾ ആന്റണി അവിടെ ഒരു ക്ലയൻറ്റിനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഒരു അഞ്ജന എന്ന് പറഞ്ഞൊരു പെണ്ണാണ്. അത് ഒന്നര ലക്ഷം രൂപ ആന്റണിയുടെ കയ്യിൽ നിന്നും പൈസ കടമായിട്ട് മേടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ആന്റണി ആ പെണ്ണിന് കൊടുക്കുന്നില്ല. കാരണം നേരത്തെ മേടിച്ച പൈസ തന്നെ ഈ അഞ്ജന തന്നിട്ടില്ല എന്നുള്ളൊരു സംഭാഷണം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചി കയറി വരുന്നത്. സച്ചി കയറി വരുന്നതും ആന്റണിയെ പിടിച്ച് കുറേ ഇടി അങ്ങോട്ട് ഇടിക്കുവാണ്. അപ്പോൾ അഞ്ജന പറയും, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, എന്തിനാണ് ഇവനെ തല്ലുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഇവനെന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഇവൻ്റെ മുഖത്തിട്ടിടിക്കും എന്ന് പറഞ്ഞിട്ട് സച്ചി വീണ്ടും ഇടിക്കുവാണ്. അപ്പോൾ ആന്റണി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, നീ എൻ്റെ പെണ്ണിനെ തൊടുവല്ലേടാ, എന്നോടുള്ള ദേഷ്യം എന്നോട് തീർക്കണം, അങ്ങനെയാണ് ആണുങ്ങൾ, അല്ലാതെ എൻ്റെ ഭാര്യയല്ല നീ തൊടേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇടിക്കുന്നുണ്ട് ആന്റണി. അപ്പോൾ ആന്റണി പറയുന്നുണ്ട്, എൻ്റെ സച്ചി, ഞാനല്ല ആക്സിഡൻറ്റിന് പിന്നിൽ, ഞാനല്ല അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല സച്ചി, എന്നെ ഒന്ന് വിശ്വസിക്കുമെന്ന് പറയുമ്പോഴേക്കും സച്ചി കേൾക്കുന്നില്ല. നീ തന്നെയാടാ എനിക്കറിയാമെന്ന് പറഞ്ഞ് ആന്റണിയെ വീണ്ടും വീണ്ടും ഇടിക്കുവാണ്. അപ്പോൾ ഈ അഞ്ജന ഇടപെടുവാണ് അതിൻ്റെ ഇടയിലോട്ട്. താൻ എന്താടോ ഈ കാണിക്കുന്നത്, അയാൾ പറഞ്ഞില്ലേ അയാളല്ല ഈ ആക്സിഡൻറ്റിന് പിന്നിലെന്ന്, പിന്നെ എന്തിനാ താൻ അയാളെ ഇങ്ങനെ തള്ളി ചതക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ മര്യാദയ്ക്ക് ഈ പ്രശ്നത്തിൽ ഇടപെടാണ്ട് മാറിക്കോ, നിങ്ങളൊരു പെണ്ണാ, പെണ്ണുങ്ങളുടെ ദേഹത്ത് കൈവെക്കുന്നത് ആണുങ്ങളുടെ ലക്ഷണമല്ലെന്ന് എൻ്റെ അച്ഛമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ദേഹത്ത് ഞാൻ കൈവെക്കാത്തത്, നിങ്ങൾ അവിടുന്ന് മാറിക്കോ, ഇവൻ ഇങ്ങനെയേ പറയത്തുള്ളൂ, ഇവൻ തന്നെയാണ് ആക്സിഡൻറ്റിന് പിന്നിലെന്ന് പറഞ്ഞ് വീണ്ടും തല്ലുമ്പോഴേക്കും അഞ്ജന ഇടയിൽ കയറി നിൽക്കുവാണേ. അങ്ങനെ വേറൊരു മാർഗ്ഗവും ഇല്ലാത്തതുകൊണ്ട് സച്ചി ആന്റണിയെ വിടുവാണ്. അപ്പോൾ അഞ്ജന ചോദിക്കുന്നുണ്ട്, തൻ്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ ഇവനാണ് തൻ്റെ ഭാര്യയെ ആക്സിഡൻറ്റ് ഉണ്ടാക്കിയതെന്ന്? ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അവനല്ല ചെയ്തതെന്ന്. അല്ല, തൻ്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ താനത് കാണിക്കുകയെന്ന് പറയുവാണേ. അപ്പോൾ സച്ചി ഒന്നും മിണ്ടുന്നില്ല. കാരണം സച്ചിയുടെ കയ്യിൽ ഒരു തെളിവും ഇല്ലല്ലോ ആന്റണിയാണ് ഈ ആക്സിഡൻറ്റിന് പിന്നിലെന്ന്. അപ്പോൾ ആന്റണി പറയുന്നുണ്ട്, സച്ചി നീ എന്തെങ്കിലും തെളിവും കൊണ്ടുവാ, തെളിവും കൊണ്ട് വന്നിട്ട് ഞാനാണ് ഈ ആക്സിഡൻറ്റിന് പിന്നിലെന്ന് നീ തെളിയിക്കുവാണെങ്കിൽ നീ എന്നെ എത്ര വേണമെങ്കിലും തല്ലി ചതച്ചോ എന്നൊക്കെ ആന്റണി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ പുറത്തോട്ടിറങ്ങിയിട്ട് ആലോചിക്കുന്നുണ്ട്, എൻ്റെ കയ്യിലൊരു തെളിവും ഇല്ലല്ലോ, എന്തെങ്കിലും ഒരു തെളിവ് ഇവനെതിരെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ആന്റണിക്ക് സന്തോഷമാവുന്നുണ്ട്. കാരണം ഈ അഞ്ജന ഇടപെട്ടത് കൊണ്ടാണല്ലോ സച്ചി ആന്റണിയെ ഇടിക്കുന്നതൊക്കെ നിർത്തിയിട്ട് പോയത്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, അത് പറയുന്നുണ്ട്, ഞാൻ കാരണമാണ് താൻ അടിയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടത്, അതിന് പ്രതിഫലമായിട്ട് പ്ലീസ് ആന്റണി എനിക്ക് ആ പൈസ താന്ന് പറയുമ്പോഴേക്കും ആന്റണി പറയുന്നുണ്ട്, പൈസയൊക്കെ ഞാൻ അഞ്ജനക്ക് തരാം, പക്ഷേ പകരമായിട്ട് എനിക്കൊരു സഹായം ചെയ്യണം. കാരണം നീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു പരാതി കൊടുക്കണം. ഈ സച്ചി എന്നെ എൻ്റെ ഓഫീസിൽ അതിക്രമിച്ച് കയറി എന്നെ തല്ലി ചതച്ചുവെന്നും അതിൻ്റെ ഇടയിൽ ഇടപെട്ട നിന്നെയും തല്ലി ചതച്ചു എന്നൊക്കെ പറയണമെന്ന് പറയുവാണ്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, അതിന് അയാൾ എൻ്റെ ദേഹത്ത് തൊട്ടിട്ട് പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ആന്റണി പറയുന്നുണ്ട്, തൊടണ്ട, നിനക്ക് ഞാൻ ആ പൈസ തരണം എന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണം എന്ന് പറയുവാണ്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, വെറുതെ കംപ്ലൈൻറ്റ് കൊടുത്ത പോലീസുകാർ വിശ്വസിക്കില്ലല്ലോ. അപ്പോൾ ആന്റണി പറയുന്നുണ്ട്, അതിനുള്ള സെറ്റപ്പൊക്കെ ഞാൻ ചെയ്തുതരാം, ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചു തരാം, നിൻ്റെ ദേഹത്ത് രണ്ട് മൂന്ന് ബാൻഡേജ് ഒട്ടിച്ചു തരാം, അതുപോലെ എന്നൊക്കെ പറയുമ്പോൾ അഞ്ജന ആ ഒരു പദ്ധതിയിൽ സമ്മതിക്കുവാണ്. ശരി, നിന്നെ ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് അഞ്ജന നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സച്ചിക്കെതിരെ പരാതി കൊടുക്കുവാണ്. പോലീസ് സ്റ്റേഷനിൽ പോയി പറയുന്നുണ്ട്, സർ, സച്ചി എന്ന് പറഞ്ഞ ഒരുത്തൻ എൻ്റെ ദേഹത്ത് വളരെയധികം ഉപദ്രവിച്ചു, ദേ എന്നെ ഭയങ്കരമായിട്ട് തല്ലി ചതച്ചു സാർ എന്നൊക്കെ പറയുമ്പോഴേക്കും സ്ത്രീ പീഡനമാണല്ലോ അവിടെ. അപ്പോഴേക്കും പോലീസുകാർ ഭയങ്കരമായിട്ട് ഇതൊരു ഭയങ്കര കേസായിട്ട് ഇടപെട കേസായിട്ട് എടുക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, എവിടെ വെച്ചാണ് നിങ്ങളെ തല്ലി ചതച്ചതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഈ ആന്റണിയുടെ ഓഫീസിൽ വെച്ച് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായ കാര്യമൊക്കെ അഞ്ജന പറയുന്നുണ്ട്. അപ്പോൾ അയാൾ നിരപരാധിയാണ് സർ, ഈ പ്രശ്നം തടുക്കാൻ ചെന്ന എന്നെയും അദ്ദേഹം ഒരുപാട് ഇടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിക്കെതിരെ ഒരു പരാതി കൊടുക്കുവാണ്. സ്ത്രീപീഡനം ആയതുകൊണ്ട് തന്നെ പോലീസുകാരെ അപ്പം തന്നെ ആ സെക്കൻഡിൽ തന്നെ നേരെ പോയി സച്ചിയുടെ ടാക്സി സ്റ്റാൻഡിൽ നിന്ന് സച്ചിയെ പൊക്കിക്കൊണ്ട് വരുവാണ്. അപ്പോൾ സച്ചിക്ക് കാര്യം അറിയില്ല. എന്താ സർ, എന്തിനാ എന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് വാടാ, നീ എന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ ഞാൻ പറയാം, പെണ്ണിൻ്റെ ദേഹത്ത് കൈ വെക്കാൻ നിനക്ക് നാണമില്ലേടാ എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ ഒരുപാട് തല്ലിയിട്ടാണ് പോലീസുകാർ വലിച്ചോണ്ട് എല്ലാവരുടെ മുമ്പിലും നാണം കെടുത്തിയാണ് സച്ചിയെ കൊണ്ടുപോകുന്നത്.
എന്നിട്ട് ലോക്കപ്പിലിട്ട് സച്ചിയെ പൂട്ടുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, സർ ഞാൻ നിരപരാധിയാണ്, ഞാൻ ഒരു പെണ്ണിനെയും തല്ലിയിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും പോലീസുകാർ പറയുന്നുണ്ട്, നീ ഇന്ന് ആന്റണിയുടെ ഓഫീസിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയില്ലേടാ, അവിടെ അഞ്ജന എന്ന് പറഞ്ഞൊരു പെണ്ണും ഉണ്ടായിരുന്നു, അവളുടെ ദേഹത്ത് നീ കൈവച്ചില്ലേടാ എന്ന് പറയുമ്പോഴേക്കും സച്ചി കേസ് കേട്ട് ഞെട്ടി നിൽക്കുവാണ്. സർ ഞാൻ ഇന്നേ വരെ ഒരു പെണ്ണിൻ്റെ ദേഹത്ത് പോലും കൈവച്ചിട്ടില്ല, ആ എന്നോടാണോ നിങ്ങളിങ്ങനെ സ്ത്രീ പീഡനത്തിന് കേസെടുത്തിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, നീ അങ്ങനെ അധികം അഭിനയിക്കൊന്നും വേണ്ട, നീ തല്ലിച്ചതച്ച ആ പെണ്ണെ ഇപ്പൊ ഹോസ്പിറ്റലിലാ, ഹോസ്പിറ്റലിൽ പരിക്കുമായിട്ട് അവൾ അവിടെ കിടക്കുവാന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി ആകെ തളർന്നു പോവാണ്. ഇത് കള്ളക്കേസാണെന്ന് സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ സ്ത്രീ പീഡനമായോണ്ട് വേറൊരു വേറൊരു മാർഗവും ഇല്ലാത്തതുകൊണ്ട് തന്നെ സച്ചി എന്ത് ചെയ്യണമെന്നറിയാതെ ജയിലിൽ ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ വൈകുന്നേരമായിട്ടും ഈ സച്ചി എന്താ വരാത്തേന്ന് ആലോചിച്ചിരിക്കുവാണ് അച്ചമ്മയും വീട്ടുകാരും ചന്ദ്രോദയത്തിലെ ആളുകളൊക്കെ. അപ്പോൾ അച്ചമ്മ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മോളെ സച്ചി ഇതുവരെ വരാത്ത രേവതി എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എനിക്ക് അറിയില്ല അച്ചമ്മേ, ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല ഈ സച്ചിയേട്ടൻ എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയും, നീ ഒന്നുകൂടെ വിളിച്ചേ അവനെന്ന് പറയുവാണ്. അപ്പോൾ രേവതി വീണ്ടും സച്ചിയെ വിളിക്കുമ്പോഴേക്കും എടുക്കുന്നത് പോലീസുകാരാണ്. സച്ചിയുടെ മൊബൈലൊക്കെ പോലീസ് മേടിച്ചു വെച്ചിരിക്കുവാണല്ലോ. അങ്ങനെ ഫോൺ എടുക്കുന്ന പോലീസ് രേവതിയോട് ഈ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ തൻ്റെ ഭർത്താവ് ഒരു സ്ത്രീയെ തല്ലി ചതച്ചിട്ട് ഇപ്പം ലോക്കപ്പിലാണെന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി ഞെട്ടിപ്പോകുവാണ്. എൻ്റെ സച്ചി സച്ചിയേട്ടനോ? എൻ്റെ സച്ചിയേട്ടൻ അങ്ങനെ ഒരു പെണ്ണിൻ്റെ ദേഹത്തും കൈ വെക്കില്ല സർ, ഇതൊരു കള്ളപ്പരാതിയാണെന്ന് പറയുമ്പോഴേക്കും പോലീസ് പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം നേരെ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ച് നോക്കുക, അവിടെ അഞ്ജന എന്ന് പറഞ്ഞൊരു പെണ്ണാണ് കേസ് കൊടുത്തിരിക്കുന്നത്, നിങ്ങളുടെ ഭർത്താവ് അവളെ തല്ലി ചതച്ചിട്ടുണ്ട്, ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ലോക്കപ്പിലാണെന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് കോള് കട്ട് ചെയ്യുവാണ്. രേവതിയുടെ കരച്ചിലും പരിഭ്രാന്തിയൊക്കെ കാണുമ്പോൾ അച്ചമ്മക്കും ടെൻഷനാവുക. എന്താ മോളെ എന്തു പറ്റി, നീ കാര്യം പറ പറയുമ്പോഴേക്കും രേവതി നടന്ന സംഭവങ്ങളൊക്കെ അച്ചമ്മയോട് പറയുന്നുണ്ട്. അപ്പോൾ അച്ചമ്മയും ശ്രീകാന്തും വർഷയൊക്കെ വല്ലാതെ ടെൻഷനാവുകയാണ്. അച്ചമ്മ പറയുന്നുണ്ട്, എൻ്റെ സച്ചി ഒരിക്കലും ഒരു പെണ്ണിൻ്റെ ദേഹത്തും കൈവെക്കില്ല, അതെനിക്കുറപ്പാ, ഞാനാ അവനെ വളർത്തിയത്, എൻ്റെ സച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ആ ഒരു ഉറപ്പെനിക്കുണ്ട്, ഇത് കള്ളപ്പരാതിയാ മോളെ, നമുക്ക് ഞാനിപ്പം തന്നെ ഇതിനു വേണ്ടി എൻ്റെ സച്ചി ഇപ്പം തന്നെ ഞാൻ ജയിലിൽ പോയി ഇറക്കിക്കൊണ്ട് വരും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അച്ചമ്മ ഇറങ്ങുവാണേ. അച്ചമ്മയുടെ പുറകെ നമ്മുടെ വർഷയും ഇറങ്ങുന്നുണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോവുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴേക്കും പോലീസുകാർ ഇങ്ങനത്തെ കേസൊക്കെ പറയുന്നുണ്ട്. അഞ്ജന എന്ന് പറഞ്ഞൊരു പെണ്ണിങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ട്, സ്ത്രീ പീഡന വകുപ്പ്, അവൻ ഇപ്പോഴൊന്നും ഞങ്ങൾ ലോക്കപ്പിൽ നിന്നും ഇറക്കത്തില്ല എന്ന് പറയുവാണ്. ഇവരെ ഞാൻ ലോക്കപ്പിൽ തന്നെ ഇട്ട് വേറെ സെൻട്രൽ ജയിലിൽ കൊണ്ടേ പൂട്ടും, സ്ത്രീ പീഡനമാണ്, ഒരുപാട് വർഷം ജയിലിൽ കിടക്കേണ്ടി വരും, വകുപ്പുകളൊക്കെ പറഞ്ഞ് പോലീസ് പേടിപ്പിക്കുവാണേ. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, ഇവൻ ജയിലിലൊന്നും കിടക്കത്തില്ല സാറേ, ഇവൻ എൻ്റെ വീട്ടിൽ വന്ന് കിടക്കും, നിങ്ങൾക്ക് കാണണോ, ഇവനെ ഞാൻ ഈ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോവുക തന്നെ ചെയ്യുമെന്ന് പറയുവാണ്. പോലീസുകാർ പറയും, നിങ്ങൾക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് ഇവിടെ ഞങ്ങളോട് വന്ന് ചൂടാവുന്നത്? നിങ്ങൾ ആദ്യം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, എടോ ഈ ഈ അമ്മുമ്മയെ പിടിച്ചൊന്ന് പുറത്താക്കി എന്നൊക്കെ പോലീസുകാർ അവിടുത്തെ കോൺസ്റ്റബിളിനോടൊക്കെ ആജ്ഞാപിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നിക്കടോ, ഈ കേസ് കള്ളക്കേസാണെന്ന് തനിക്ക് ഞാൻ തെളിയിച്ചാൽ പോരെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ഫോൺ എടുത്ത് ശ്രീകാന്തിനെ വിളിക്കുവാണേ. ശ്രീകാന്ത് ഈ സമയം നമ്മുടെ ഈച്ചയുമായിട്ട് എന്താ നടന്നത്, ഈ കേസിൻ്റെ പിറകിലെ സത്യാവസ്ഥ അന്വേഷിക്കാൻ ഇറങ്ങിയിരിക്കുവാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഈ അഞ്ജന എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ അഡ്രസ്സൊക്കെ തപ്പിയെടുത്ത് അവരുടെ വീട്ടിലോട്ട് പോകുമ്പോഴേക്കും അവരുടെ ദേഹത്ത് ഒരു പരിക്കുമില്ലാതെ അവിടെ ടി വിയും കണ്ടുകൊണ്ടിരിക്കുന്ന അഞ്ജനയാണ് കാണുന്നത്. ഇത് കാണുമ്പോഴേക്കും കള്ളക്കേസാണ് വന്നിരിക്കുന്നതെന്ന് ശ്രീകാന്തിനും ഈച്ചയ്ക്കും മനസ്സിലാവുകയാണ്. ഈച്ചയും ശ്രീകാന്തും കൂടി നല്ലോണം ആ അഞ്ജനയെ പേടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാ എൻ്റെ സച്ചേട്ടനെതിരെ കള്ളപ്പരാതി കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് ചൂടാവുമ്പോഴേക്കും അഞ്ജന പേടിച്ചു പോകുന്നുണ്ട്. അത് പിന്നെ ആൻ്റണി ചേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, എനിക്ക് പൈസക്ക് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു, ഇങ്ങനെ കള്ളപ്പരാതി കൊടുത്താൽ എനിക്ക് കാശ് തരാമെന്ന് ആൻ്റണി ചേട്ടൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തതെന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, മര്യാദക്ക് ആ കേസ് താൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് പിൻവലിച്ചോ, അല്ലെങ്കിൽ തന്നെ ഇതേപോലെ തന്നെ ഞാൻ പൊക്കിക്കൊണ്ട് പോയിട്ട് പോലീസുകാരുടെ മുമ്പിൽ ഇട്ട് കൊടുക്കും. ദേ നിങ്ങൾ പരിക്കോടെ ആശുപത്രി കിടന്നിരുന്ന പെണ്ണ് ദേ നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചൊരു പരാതി എഴുതി കൊടുക്കും. ആ ഞങ്ങൾ പരാതി കൊടുക്കണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരാതി നിങ്ങളിപ്പോൾ വന്ന് പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുവാണ് അഞ്ജനയെ. അഞ്ജന പാവം പേടിച്ചിട്ട് വർഷ ശ്രീകാന്തിൻ്റെയും ഈച്ചയുടെയും കൂടെ നേരെ സ്റ്റേഷനിലോട്ട് പോവാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ഇതേ നോക്ക്, ആരാ വന്നിരിക്കുന്നത് നോക്കിയേ, നിങ്ങൾ കണ്ണ് തുറന്ന് കാണ്, ഇവളല്ലേ നിങ്ങൾക്ക് പരാതി തന്നത്, സച്ചിയ ഉപദ്രവിച്ചെന്നും പരിക്കുകളാണെന്നും തല തല്ലി ചതച്ചും എന്നൊക്കെ, നോക്ക് ഇവളുടെ ദേഹത്ത് എന്തെങ്കിലും പരിക്കുണ്ടോന്ന് നോക്കുന്ന് പറയുമ്പോഴേക്കും പോലീസുകാരൊക്കെ നോക്കുവാണേ. അങ്ങനെ അവർക്ക് മനസ്സിലാവുകയാണ് ഇത് കള്ളപ്പരാതിയാണെന്ന്. അപ്പോൾ എടോ അവനെ തുറന്ന് വിടടോ എന്ന് പറയുവാണ് പോലീസ്. അപ്പോഴേക്കും അച്ഛമ്മ ഓടിപ്പോയി സച്ചിയെ കെട്ടിപ്പിടിക്കുവാണ് ജയിൽ തുറന്നു കൊടുക്കുമ്പോഴേക്കും. എൻ്റെ മോനെ നീ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു മോനെ എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയും, അച്ഛമ്മേ അച്ഛമ്മ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്, ഒരുപാട് നന്ദി അച്ഛമ്മ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സച്ചി എന്നിട്ട് പോലീസുകാരോട് പറയുന്നുണ്ട്, സാർ ഞാൻ ഇന്നേ വരെ ഒരു പെണ്ണിൻ്റെ ദേഹത്തും കൈയെടുത്ത് വെച്ചിട്ടില്ല, കാരണം എന്നെ വളർത്തിയത് എൻ്റെ അച്ഛമ്മയാണ്, അച്ഛമ്മ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് അതാ, ഇത് കള്ളപ്പരാതിയാണെന്ന് ഞാൻ സാറിനോട് അപ്പോഴേ പറഞ്ഞതല്ലേ, പക്ഷെ സാർ അത് വിശ്വസിച്ചില്ല. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, എൻ്റെ മോനെ ഇവർ ഒരുപാട് തള്ളി ചതച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരോടൊക്കെ ചൂടാവുന്നുണ്ട്. ഒരു കേസ് വരുമ്പോൾ തന്നെ നിങ്ങൾ അതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ അറിയാതെ അയാളെ പിടിച്ച് ലോക്കപ്പിലിടുകയാണോ വേണ്ടത്? കേസ് പെണ്ണാണ് തരുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ നിങ്ങൾ അന്വേഷിക്കില്ലേ? പെണ്ണായാലും ആണായാലും ഒരു പരാതി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ അന്വേഷിക്കണം. ഇനി എൻ്റെ മോനെ ആവശ്യമില്ലാത്ത കള്ളക്കേസിൽ കുടുക്കിയ നിങ്ങളുടെ മേലധികാരികളെ ഞാൻ കണ്ടൊരു പരാതി കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ അവിടെ നല്ല സീനിലും ആ സീനിലൊക്കെ പോലീസ് സ്റ്റേഷനിൽ നിന്നും സച്ചിയും കൂട്ടി ഇറങ്ങുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർപ്പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.